ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഹൈവേയുടെ മൂന്നാമത്തെ വീഡിയോ ഉണ്ടോ. അപ്പോൾ അവസാനത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിച്ചത് SNpuram ഈ ഒരു ഭാഗത്താണ്. അങ്ങനെ ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ പറഞ്ഞു ലെഫ്റ്റ് സൈഡിലായിട്ട് കോൺക്രീറ്റ് സ്ലാബൊക്കെ ടോപ്പിൽ വാർത്തിട്ടുണ്ട്. റൈറ്റ് സൈഡിലായിട്ട് വെറുതെ ബീമുകൾ പില്ലറിൻ്റെ മുകളിലായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളൂ. അതേപോലെ തന്നെ രണ്ട് സൈഡിലായിട്ട് ലെഫ്റ്റ് സൈഡിൽ ഭാഗത്ത് കൈവരിക്കുള്ള കമ്പിയൊക്കെ ചാടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗം വരെ ഉള്ളൂ എന്ന് തോന്നുന്നു എനിക്ക് ഈ വയഡക്റ്റ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സൈഡിൽ ബ്രിക്ക് അടക്കി വെച്ചിട്ട് മറ്റേ സാൻഡ് ഫിൽ ചെയ്തിട്ടുള്ള ഒരു വർക്കാണെന്ന് തോന്നുന്നത് കേട്ടോ. നമ്മുടെ റോഡ് വർക്കൊക്കെ കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ട് ഭാവിയെ കണ്ടുകൊണ്ടാണ് ഈ ഒരു ടെക്നോളജിയൊക്കെ ഇപ്പോൾ ശരിക്കും യൂസ് ചെയ്യുന്നത്. പണ്ടൊക്കെ നമുക്കറിയാം, നമ്മുടെ റോഡ് അല്ലെങ്കിൽ നമ്മുടെ ഒരു കലങ്ക് നിർമ്മിക്കുമ്പോൾ മാക്സിമം ആ ഒരു സെയിം അളവിൽ തന്നെ ആയിരിക്കുള്ളൂ പിന്നീടുള്ള പുനർനിർമ്മാണം നടക്കുന്നത് കേട്ടോ. എന്നാലിപ്പോൾ പഴയ കാണയൊക്കെ നോക്കി ഡ്രൈനേജ് സിസ്റ്റമൊക്കെ അറിയാം, മാക്സിമം ഹൈറ്റും സൈസൊക്കെ കൂട്ടിയാണ് ഇവർ ചെയ്യുന്നത് കേട്ടോ. കാരണം വെച്ചാൽ പിന്നീട് നമുക്ക് എന്തെങ്കിലും എക്സ്റ്റെൻഡ് വർക്ക് വന്നാലും അതിനുപകരിക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ രീതിയിൽ നമ്മുടെ വർക്കും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നതായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ വലിയ ബീം കയറ്റി വരുന്ന ഒരു വണ്ടി കാണാം കേട്ടോ. നമ്മൾ കൊടുങ്ങല്ലൂരിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ഏകദേശം 7 കിലോമീറ്റർ പിന്നിട്ട് ഞാൻ SNpuramത്താണ് നമുക്കൊരു പെട്രോൾ പമ്പ് വരുന്നത് കേട്ടോ. ഒരു ബസ്സാല പമ്പ് ഓൾറെഡി ക്ലോസ്ഡ് ആണ്. അപ്പോൾ ഈ ഒരു റോഡ് ചെന്ന് കയറുന്നത് നമ്മുടെ മതിലകം പള്ളിവളവിൽ നിന്ന് റൈറ്റിലോട്ട് KKMS auditorium ആ ഒരു വഴിയൊക്കെ പോകുന്ന റോട്ടിലോട്ടായിട്ടാണ്, ആ പാലത്തിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു റോഡ് ചെന്ന് ഫസ്റ്റ് ഒരു ടാർഡ് റോഡിൽ മുട്ടുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് പേരുടെ വീടുകളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ സാമ്പത്തികമായിട്ട് നല്ലൊരു പാക്കേജാണ് നമ്മുടെ കേന്ദ്രവും കേരള സർക്കാരും കൂടി ഈ ഭാഗത്തുനിന്നൊക്കെ ഒഴിഞ്ഞു പോയവർക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു റോഡ് പോകുമ്പോൾ നമുക്ക് മിസ് ചെയ്യുന്ന നമ്മുടെ പഴയ റൂട്ടിലെ നല്ലൊരു കാഴ്ച തരുന്ന ഒരു ഇൻഫ്ലോറ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനമൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ജിറാഫിൻ്റെ ഫിഗറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട്, അതേപോലെ മതിൽമൂല ബസ് സ്റ്റോപ്പ്, പിന്നെ കുറച്ചുകൂടി മുന്നോട്ട് നമ്മുടെ ലീവേജിൻ്റെ നമ്മുടെ എൻജിനീയറിങ് ഒരു റൈറ്റ് സൈഡിലായിട്ട് കുറച്ചാളിങ്ങനെ പൂട്ടിക്കിടന്ന പോലത്തെ ഒരു ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പോലീസ് സ്റ്റേഷൻ, അത് കഴിഞ്ഞ് നമ്മുടെ saint Joseph school, OLF school, അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മതിലകം പള്ളിവളവ് എത്തുന്നത് കേട്ടോ. മെയിനായിട്ട് എനിക്ക് ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ വന്ന വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാക്ക ശല്യം കേട്ടോ. അതേപോലെ തന്നെ കൂഴ എന്നാലും കുറവാണ്, കാക്കയുണ്ട്. നമ്മുടെ ഒരു SNpuram ആ ഒരു ഭാഗം തുടങ്ങി നമുക്ക് ശരിക്കും കാക്കയുടെ ശല്യം ഉണ്ട് കേട്ടോ. കാക്ക ഇങ്ങനെ കൂട്ടായിട്ട് വന്നിട്ട് നമ്മുടെ ഡ്രോൺ റാഞ്ചി കൊണ്ടുപോകാനുള്ളൊരു പരിപാടിയുണ്ട്. ഒരുപാട് ടൈം വന്നു, ഞാൻ ഒരുപാട് ടൈം ഡ്രോൺ താഴെ ഇറക്കി. അങ്ങനെ ഒരു 3-4 ടേക്കിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അര കിലോമീറ്ററൊക്കെ ഞാൻ കവർ ചെയ്തത് കേട്ടോ ഈ ഒരു ഏരിയയൊക്കെ തന്നെ.
അപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമെന്നറിയില്ല, നമ്മുടെ SN Puram കിഴക്കുവശം കാക്കാത്തെരുവ് എന്ന് പറഞ്ഞൊരു സ്പോട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തോട്ട് വെച്ചാൽ ഒരു ടൈം, പർട്ടിക്കുലർ ടൈം ആയി കഴിഞ്ഞാൽ കാക്കകളൊക്കെ ഒരു ആ ടൈമിലോട്ട് അങ്ങോട്ട് പോകുന്നൊരു സമയം കൂടിയാണ്. പിന്നെ കൂടുതലും കാക്കകളൊക്കെ മുട്ടിട്ടടിരിക്കുന്ന ഒരു ഏരിയ കൂടിയാണ് കേട്ടോ ആ ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കാക്കയുടെ കൂടുതലും പ്രസൻസ് ഈ ഒരു ഏരിയയിൽ കേട്ടോ. നമ്മുടെ റോഡിൻ്റെ സൈഡൊക്കെ വെച്ച് കെട്ടാനുള്ള ആ ഒരു ഐറ്റമാണ് ഈ സൈഡിലായിട്ട് വാർത്തിട്ടേക്കുന്നത്. അതിൻ്റെ പേരെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഒരു ഐറ്റം ഒരുപാട് ബൾക്കായിട്ട് ഇവിടെ ക്വാണ്ടിറ്റിയിലൂടെ വാർത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയയൊക്കെ നല്ല രസമുണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ. വീടുകളൊന്നുമില്ല കേട്ടോ ഈ ഒരു ഏരിയയിലൊക്കെ തന്നെ. ഫുള്ളിങ്ങനെ തെങ്ങിൻ തോപ്പും അല്ലേ, പാടവും വരമ്പൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കേണ്ട. നമ്മൾ ശരിക്കും വിചാരിക്കില്ല കേട്ടോ, അതൊക്കെ കാക്കണ്ട നേരത്തെ പോയതുണ്ട്. പക്ഷേ ഇവന്മാർ രണ്ട് പേര് വീണ്ടും റെസ്റ്റ് എടുക്കും, വീണ്ടും വരും. ഇത് തന്നെ കേട്ടോ പരിപാടി. വളവ് ചെറുതായിട്ട് ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് വരുന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് കുറച്ച് അല്ലേ, കുറച്ചും കൂടി നല്ലൊരു വളവായിട്ട് മാറേണ്ട. ഈ ഒരു വയഡക്റ്റിൻ്റെ മുകളിലായിട്ടും ആളുകളുണ്ട് കേട്ടോ. ഒരു 3-4 പേര് അവിടെയൊക്കെ നിന്ന് പണിയെടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ റോഡിൻ്റെ രണ്ട് സൈഡിലും വീടുകളുണ്ട് കേട്ടോ ഈ ഒരു ഭാഗം എന്ന് പറയും. കാരണം വെച്ചാൽ നമ്മുടെ പള്ളി വളവ് ആ ഒരു ഏരിയ എത്താനായിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് സൈഡിലും റോഡിൻ്റെ പൊക്കി കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വീടുകളൊന്നും പിന്നെ ഈ റോഡിലൂടെ പോകുമ്പോൾ നമുക്ക് ഇത്രയും ഭംഗിയായിട്ടുള്ള കാഴ്ചകളൊന്നും ഇല്ല കേട്ടോ. ഫുൾ ആകാശം കണ്ട് പോവാട്ടോ നമുക്ക്. നമ്മുടെ വീഡിയോ കാണുന്നവരാരെങ്കിലും ഈ വഴിയിൽ വീടുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളിത് മതിലകം പള്ളി വളവിൽ നിന്ന് റൈറ്റിലോട്ട് വരുന്ന ആ റൂട്ടിലിട്ടാ, ആ ഒരു പാലത്തിന് മുന്നിലുള്ള ആ റൂട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മതിലകം ഈ ഭാഗത്ത് നമ്മൾ മെയിൻ ടൗണിലോട്ടൊന്ന് ടച്ച് ചെയ്യുന്നില്ല കേട്ടോ. നമ്മുടെ ഈ വണ്ടി ഇവിടെ നിന്ന് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ ഒരു ഭാഗം SNpuram തുടങ്ങിയ ആ ഒരു ടൗണിനെ നമ്മൾ ടച്ച് ചെയ്യുന്നില്ല കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് സൈഡ് വാള് കെട്ടുന്ന ആ ഒരു കോൺക്രീറ്റിൻ്റെ ഐറ്റം ഒരുപാട് ബൾക്ക് വാർത്തിട്ടിട്ട് കാട് പിടിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയിലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതൊക്കെ.
മെറ്റീരിയലിൻ്റെ ഒരു അഭാവം മാത്രമാണ് നമ്മുടെ വർക്ക് ഇത്രയും പെൻഡിങ് ആയിട്ട് പോകുന്നതെന്നാണ് ഇവിടുത്തെ സ്റ്റാഫുകൾ പറഞ്ഞത് കേട്ടോ. ഒരുപാട് മെറ്റീരിയലിൻ്റെ കുറവുണ്ടെന്നാണ് നമുക്കറിയാനായിട്ട് സാധിച്ചിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ എന്താ സർക്കാരൊക്കെ ഇടപെട്ട് കൂടുതൽ മെറ്റീരിയലിനുള്ള പരിപാടികളൊക്കെ നോക്കുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ. ഈ ഒരു അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് നോക്കിയേ കണ്ടമാനം ലോഡ് കൽപ്പൊടി കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു കൽപ്പൊടിയൊക്കെ തന്നെ ഇവിടെ തന്നെ തികയില്ല കേട്ടോ. കാരണം ഈ ഒരു ഭാഗത്തും സൈഡ് വാൾ കെട്ടിയിട്ടുള്ള ആ റോഡാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്തേക്ക് തന്നെ ഈ ഒരു കൽപ്പൊടി തികയാതെ വരും കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. മതിലകം പോലീസ് സ്റ്റേഷനും സ്കൂളൊക്കെ കഴിഞ്ഞാൽ പിന്നെ പള്ളിവളവ്. അതിവിടെ നിന്ന് രണ്ട് റൂട്ടുണ്ട് കേട്ടോ. ഒന്നൊരു പോക്കറ്റ് വഴി പോലത്തെ വഴിയുണ്ട് നമ്മുടെ അത്യാവശ്യം. ആ വഴി പോയി കഴിഞ്ഞാൽ മൂന്ന് പിടിയ നമ്മുടെ ചെളിങ്ങാട് ആ ഭാഗത്തേക്ക് എത്താൻ പറ്റുന്നുണ്ട്. പിന്നെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വാടാനപ്പള്ളി വരെ ആ റോഡ് എത്താം കേട്ടോ. നമ്മുടെ പഴയ ആ റോഡല്ലാതെ ഒരു ചെറിയ പോക്കറ്റ് വഴിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ മെയിനായിട്ട് CK വളവ്, CK വളവ്, പുതിയകാവ്, ഈ ഒരു ഏരിയ എന്നൊക്കെ പറഞ്ഞാൽ ഫുള്ള് വളവുകളാണ് കേട്ടോ. മെയിനായിട്ട് ഒരുപാട് ആക്സിഡൻറ്റ് ഉണ്ടായിരുന്ന ഒരു ഏരിയ ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഏരിയയൊക്കെ ടച്ച് ചെയ്യാണ്ട് വളരെ സ്പീഡിൽ അല്ലേ നമുക്ക് നല്ല നീണ്ട് നിവർന്ന് കിടക്കുന്ന ഒരു റോഡാണ് ഈ ഒരു ഏരിയയിലൊക്കെ നമുക്ക് കിട്ടുന്നത്. ശരിക്കും ഈ റോഡ് വരുന്നതോടുകൂടി ഒരുപാട് പേരുടെ അല്ലേ സമയത്തിന് ശരിക്കും വിലയുണ്ട് കേട്ടോ. നമ്മളത് നമ്മുടെ ഒരു അവസ്ഥ വരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കണല്ലേ, അല്ലെങ്കിൽ നമുക്ക് സമയത്തിനൊരു വിലയില്ല. നമ്മൾ ബസ്സുകാരെ അല്ലെങ്കിൽ നമ്മളൊരു ആംബുലൻസ് അല്ലെങ്കിൽ നമ്മളൊരു ഓഫീസ് വർക്കിന് അല്ലെങ്കിൽ ഒരു ബാങ്കിൽ സൈൻ ചെയ്യാൻ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിനൊക്കെ പോകുമ്പോഴേക്കുള്ളൂ നമുക്കതിൻ്റെ വില അറിയുന്നത് കേട്ടോ. എല്ലാത്തിനും ഇമ്പോർട്ടൻ്റ് ആണ്, പ്രത്യേകിച്ച് സമയം. സമയമില്ലാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല അല്ലേ. അപ്പോൾ ആ ഒരു സമയം വളരെ നല്ല രീതിയിൽ ലാഭം കിട്ടുന്ന അല്ലേ ഒരു റോഡ് കൂടിയാണിത്. കാരണം വെച്ചാൽ നമുക്ക് താഴത്തിറങ്ങി മറ്റുള്ള ടൗണിലൊക്കെ കയറി അവിടുത്തെ ഒരു ടെൻഷനിലോ ക്യൂവിലോ അല്ലെങ്കിൽ തിരക്കിലോ ബ്ലോക്കിലോ അവിടുത്തെ അമ്പലത്തിലോ അല്ലെങ്കിൽ പള്ളിയിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിലൊക്കെ നമ്മളൊരു ദിവസം ചിലപ്പോൾ ആ ഒരു വഴിയിൽ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതൊന്നുമില്ല, ഫുൾ ഫ്രീ ആയിട്ട് നമുക്ക് ഈ റോഡിലൂടെ നമുക്ക് എത്തേണ്ടടുത്ത് എത്താം. എവിടെയാണ് വെച്ചാൽ ഇറങ്ങേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ഭാഗത്ത് മാത്രം സർവീസ് റോഡിനെ ആശ്രയിച്ച് താഴേക്ക് ഇറങ്ങാൻ പറ്റുന്ന രീതിയിലൊക്കെയാണ് നമ്മുടെ ഈ പുതിയ റോഡ് വന്നിട്ടുള്ളത് കേട്ടോ.
നിലവിൽ നമ്മുടെ മണ്ണുത്തി നമ്മുടെ കോയമ്പത്തൂർ പോകുന്ന ആ ഒരു ഹൈവേ ഒക്കെ നോക്കിയാൽ മതി കേട്ടാ. നമ്മുടെ സേലം ആ ഒരു ഭാഗത്തേക്കൊക്കെ പോകുന്ന, ചെന്നൈയൊക്കെ പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഉണ്ടാ. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന പുന്നക്കൂർ ബസാറിലാണ് ട്ടാ. നമ്മുടെ ഈ ഒരു ഹൈവേ നമ്മുടെ പഴയ റോഡുമായി ടച്ച് ചെയ്യുന്ന ഈ ഒരു ഭാഗത്ത് വന്നിട്ടാണ് ട്ടാ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ഈ ഒരു ഭാഗത്ത് വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇപ്പോൾ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യാം. എനിക്കറിയാത്ത ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട്. Okay, good bye.